വികസന രാഷ്ട്രീയം ഉയർത്തിയാണ് എൻഡിഎ ന്യൂനപക്ഷങ്ങളെ സമീപിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് നടന്ന ബിജെപി വിശാല സംസ്ഥാന നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഞാൻ ഇവിടെ മുൻ പ്രസിഡന്റുമാരെല്ലാവരും ഇരിക്കുന്നുണ്ട്. മാരാർജി മാത്രമാണ് ഈ സന്ദർഭത്തിൽ, ശ്രീധരൻ മാസ്റ്റർ വന്നിട്ടുമില്ല. സ്വർഗീയ കെ.ജി. മാരാർജി, ശ്രീധരൻ മാസ്റ്റർ മുതൽ ഞാൻ നേരത്തെ പേര് പറഞ്ഞ എല്ലാ സംസ്ഥാന അധ്യക്ഷന്മാരും അവരുടെ നേതൃത്വത്തിന്റെ കാലയളവിൽ കേരളം മുഴുവൻ നടന്ന്, ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന ഒരു കാലത്ത് മുക്കിലും മൂലയിലും നടന്ന് ഒരു പ്രതീക്ഷയും ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ച് ഇല്ലാതിരുന്ന
അഴിമതിയിൽ മുങ്ങിയ കുടുംബാധിപത്യ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. എസ്എഫ്ഐയെ ഉപയോഗിച്ച് നാട്ടിൽ കലാപം അഴിച്ചുവിടുകയാണ് സിപിഎം ചെയ്യുന്നതെന്നും കെ.സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.